കുറേ പേര് ചോദിച്ച് ഈ പൂച്ചനെ എന്താണ് ഡോക്ടറെ അടുത്തൊന്നും ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകാത്തത്, മുറിയൊക്കെ മാറി. അതാണിപ്പം നിങ്ങൾ ഈ പൂച്ചനെ കാണുന്നത്. കണ്ട, ഇപ്പം നിങ്ങൾ കാണുന്ന പോലെയാണോ? എല്ലാ മുറികളും മാറി ഹാപ്പി ആയിട്ടാണ് ഹസ്ന പൂച്ച നിൽക്കുന്നത്.
മരുന്നൊക്കെ ഞാൻ കൊടുത്തു പറഞ്ഞാളാ.
നിങ്ങൾ നോക്കി ശ്രദ്ധിച്ചു നോക്ക്. കണ്ട, ഹസ്ന പൂച്ച ചൊറിയാനാണ്. ഇതെന്താ തോന്നുന്നു, ഓരോ സ്ഥലത്തൊക്കെ പോയിട്ടാന്ന് തോന്നുന്നു. ഹസ്ന പൂച്ച ഹാപ്പി അല്ലേ? കുറേ പേര് കമന്റിൽ കൂടെ ചോദിച്ച് ഹസ്ന പൂച്ചനെ എന്താണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇപ്പൊ കണ്ടില്ലല്ലോ, കൃത്യമായി കാണില്ല, എല്ലാ മുറികളും ഹസ്ന പൂച്ചയുടേത് മാറി. വളരെ മത്തിത്തല കിട്ടിയ ഹസ്ന പൂച്ച എനക്ക് ഏ ഹാപ്പി അല്ലേ? ഹസ്ന പൂച്ചേ മിയാവ് മിയാവ്. എനിക്കാരെങ്കിലും ഈ മിയാവിന്റെ അർത്ഥം മനസ്സിലായോ? എനിക്ക് എന്തുകൊണ്ടാ ഈ മിയാവ് എന്ന് പറയണത് മനസ്സിലാവില്ല. ഹസ്ന പൂച്ച എന്തോ കണ്ടിട്ടുണ്ട്, അത് തേടി പോവുകയാണ്. സംശയാധിഷ്ഠിതമായ എന്തോ എന്തോ ഭക്ഷണം തേടിയുള്ള ഹസ്ന പൂച്ചയുടെ പോക്ക് കണ്ടോ നിങ്ങള്? എന്തോ ഉണ്ടിട്ടാ, എന്തോ ഭക്ഷണം കിട്ടി. എന്താ ഹസ്ന പൂച്ച അവിടെ അല്ലേ? മിയാവ് ഉത്തരം ഒന്നുമില്ല, സൈലന്റ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണ് ഹസ്ന പൂച്ചയുടെ. ഇതേ വെടുക്ക കാട്ടിക്ക് പോണേ. ഹസ്ന പൂച്ച കണ്ടൊന്നും പോണ്ടട്ടാ, സീനാണ് സീനാണ് ട്ടാ.